നമസ്കാരം. കാനഡയിൽ തെരഞ്ഞെടുപ്പ് നടന്നു. കഴിഞ്ഞ 9 വർഷമായി കാനഡ ഭരിച്ചിരുന്ന ലിബറൽ പാർട്ടി ഭരണം നിലനിർത്തി. എന്നാൽ അതിനപ്പുറത്തേക്ക് തെരഞ്ഞെടുപ്പുകളെ നോക്കിക്കാണുന്നവർക്ക് കൗതുകമുണർത്തുന്ന ഒരുപാട് കാര്യങ്ങൾ ഈ തെരഞ്ഞെടുപ്പിലുണ്ട്. justin trudeau എന്ന ഇന്ത്യ വിരുദ്ധനായ നേതാവ് പടിയിറങ്ങിയിട്ടും ലിബറൽ പാർട്ടി തന്നെ വീണ്ടും അധികാരത്തിലെത്തിയത് ഇന്ത്യക്ക് ദോഷമാണോ? ഏതാണ്ട് 1.5 മാസം മുമ്പ് മാത്രം രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്ന mark carney എങ്ങനെയാണ് കാനഡയുടെ പ്രധാനമന്ത്രിയായത്? ഖാലിസ്ഥാൻ ഭീകരവാദികളെ പരസ്യമായി പിന്തുണയ്ക്കുന്ന സിഖ് വംശജൻ നേതൃത്വം കൊടുക്കുന്ന new democratic party എങ്ങനെയാണ് തകർന്നടിഞ്ഞത്? 100 ദിവസം മുമ്പ് ട്രംപ് അധികാരത്തിലെത്തുന്നത് വരെ ജനങ്ങൾ വെറുത്തിരുന്ന ലിബറൽ പാർട്ടി വീണ്ടും അധികാരത്തിൽ വന്നതെങ്ങനെ? ഈ സമയത്ത് ലിബറൽ പാർട്ടിയെയും ജസ്റ്റിൻ ട്രൂഡോയെയും വെറുത്ത് ഏതാണ്ട് 25% മുമ്പിൽ കൺസർവേറ്റീവ് പാർട്ടി ജയിക്കും എന്ന സർവേ ഫലം നിന്നിട്ടും എങ്ങനെയാണ് കൺസർവേറ്റീവ് പാർട്ടി രണ്ടാമതായതും ലിബറൽ പാർട്ടി ജയിച്ചതും? വളരെ കൗതുകമുണർത്തുന്ന ഈ വിഷയങ്ങൾ രാഷ്ട്രീയത്തിൽ താല്പര്യമുള്ളവരെല്ലാം ശ്രദ്ധിക്കേണ്ടതാണ്. justin trudeau എന്ന വോക്കിസ്റ്റ് രാഷ്ട്രീയക്കാരനാണ് കഴിഞ്ഞ 9 വർഷമായി കാനഡ ഭരിച്ചിരുന്നത്. ട്രൂഡോ വളരെ ജനപ്രിയനായിരുന്നെങ്കിലും പിൽക്കാലത്ത് ചില സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി കാനഡയിൽ വില്ലൻ വേഷത്തിലേക്ക് മാറി. സമ്മർദ്ദത്തിന് കാരണം ട്രൂഡോയുടെ സർക്കാരിന് ഭൂരിപക്ഷമില്ലാതെ ഭരിക്കേണ്ടി വന്നു എന്നതാണ്. 2 തെരഞ്ഞെടുപ്പിന് ട്രൂഡോ നേതൃത്വം കൊടുത്തെങ്കിലും ട്രൂഡോയുടെ സർക്കാരിന് കേവല ഭൂരിപക്ഷം ഉണ്ടായിരുന്നില്ല. ജഗ്മീത് സിംഗ് എന്ന സിഖ് വംശജൻ നയിക്കുന്ന ന്യൂ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ പിന്തുണയോടെയാണ് ട്രൂഡോ ഭരണം നിലനിർത്തിയത്. ജഗ്മീത് സിംഗ് സിഖ് ഭീകരതയെ പരസ്യമായി പിന്തുണയ്ക്കുന്ന, ഇന്ത്യക്ക് വിരുദ്ധമായി ഖാലിസ്ഥാൻ വേണമെന്ന് വാദിക്കുന്ന നേതാവാണ്. അങ്ങനെ ഖാലിസ്ഥാൻ വാദികളുടെ സമ്മർദ്ദത്തിന് വഴങ്ങി കാനഡയെ സർവനാശത്തിലേക്ക് ട്രൂഡോ തള്ളിവിട്ടു. രണ്ട് തരത്തിലായിരുന്നു ട്രൂഡോയുടെ ജനദ്രോഹം. ഒന്ന്, ഖാലിസ്ഥാൻ വാദികൾക്ക് വേണ്ടി നിലപാടിൽ മായം ചേർത്ത് കുടിയേറ്റക്കാർക്ക് അങ്ങോട്ട് എത്താനുള്ള വാതിൽ തുറന്നു കൊടുത്തു. പബ്ലിക് പ്രൈവറ്റ് പാർട്ടിസിപ്പേഷൻ എന്ന പേരിൽ സ്വകാര്യ കോളേജുകൾ തുടങ്ങി പഞ്ചാബികളെ കൂട്ടത്തോടെ അവിടേക്ക് എത്തിച്ചു. അങ്ങനെ അതിർത്തി തുറന്നു കൊടുത്തതോടെ കണക്കിൽപ്പെടാത്ത വിധത്തിൽ കുടിയേറ്റക്കാർ അവിടേക്ക് എത്തി. തൊഴിലില്ലായ്മ രൂക്ഷമായി, വീടിന്റെ വില കുത്തനെ ഉയർന്നു, നാണയപ്പെരുപ്പം ശക്തമായി. അതിനിടയിലാണ് ഇതേ പാർട്ടിയുടെ സമ്മർദ്ദത്തിന് വഴങ്ങി ഇന്ത്യക്കെതിരെ രംഗത്ത് വരുന്നത്. ഹർദീപ് സിംഗ് നിജാർ എന്നു പേരുള്ള ഒരു സിഖ് ഭീകരൻ കാനഡയിൽ വെച്ച് കൊല്ലപ്പെടുന്നു. നിജാറിനെ കൊലപ്പെടുത്തിയത് ഇന്ത്യൻ രഹസ്യാന്വേഷണ സേനയാണ് എന്നാരോപിച്ചുകൊണ്ട് ട്രൂഡോ ഇന്ത്യക്കെതിരെ രംഗത്ത് വരുന്നു. ഇന്ത്യയും കാനഡയും തമ്മിലുള്ള ബന്ധം വഷളാകുന്നു. ഇരു രാജ്യങ്ങളും നയതന്ത്ര ഉദ്യോഗസ്ഥരെ പുറത്താക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ വഷളാകുന്നു. അനാവശ്യമായി ഇന്ത്യയെ ശത്രുപക്ഷത്തേക്ക് നിർത്തിയതും തെറ്റായ കുടിയേറ്റ നയത്തിലൂടെ കാനഡയെ നാശത്തിലേക്ക് നയിച്ചതും ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് വില്ലൻ വേഷത്തിന് കാരണമാകുന്നു. ഇങ്ങനെ justin trudeau ജനവിരുദ്ധനായതോടെ കൺസർവേറ്റീവുകൾക്ക് അനുകൂലമായ അന്തരീക്ഷം അവിടെ രൂപപ്പെടുന്നു. പിയറോ പൊയ്ലിവർ എന്ന കൺസർവേറ്റീവ് നേതാവ് കാനഡക്കാരുടെ ഹീറോയായി മാറുന്നു.
ഈ സമയത്ത് ഒപ്പീനിയൻ പോളിൽ ഏതാണ്ട് 25 പോയിന്റിന് മുമ്പിലായിരുന്നു കൺസർവേറ്റീവ് പാർട്ടി. ഒരു തെരഞ്ഞെടുപ്പ് നടന്നാൽ കൺസർവേറ്റീവ് പാർട്ടി മുഴുവൻ സീറ്റുകളും നേടും എന്ന സാഹചര്യമുണ്ടായി. ട്രൂഡോ പിടിച്ചു നിൽക്കുന്നു. അമേരിക്കയിൽ ട്രംപ് പുതിയ പ്രസിഡന്റായി ചുമതലയേൽക്കുന്നു. ട്രംപ് അമേരിക്കയിൽ എത്തിയതോടെ കാനഡയെ അവരുടെ 51-ാമത്തെ സംസ്ഥാനമായി പ്രഖ്യാപിച്ച് രംഗത്ത് വരുന്നു. ട്രൂഡോ ട്രംപിനെ വീട്ടിൽ പോയി കണ്ട് കാലിൽ പിടിച്ചിട്ടും കാര്യം സാധിക്കുന്നില്ല. ട്രംപ് കൂടെ കൂടെ കാനഡയെ പരിഹസിച്ചുകൊണ്ട് രംഗത്ത് വന്നു. സഹികെട്ട് ട്രൂഡോ രാജിവെക്കുന്നു. ഈ സമയത്ത് മറ്റൊരു രാഷ്ട്രീയ നാടകം കൂടി അരങ്ങേറി. കാനഡയെ അമേരിക്കയുടെ ഒരു സംസ്ഥാനമാക്കാൻ രംഗത്തിറങ്ങിയ ട്രംപിനോട് കാനഡക്കാർ ഒരുമിച്ച് ശത്രുത പ്രഖ്യാപിക്കുന്നു. ട്രംപിന്റെ ആഗ്രഹം സാധിക്കില്ല എന്നവർ പ്രഖ്യാപിക്കുന്നു. കാനഡക്കാർക്കിടയിൽ അമേരിക്കൻ വിരോധം കത്തിപ്പടരുന്നു. നിർഭാഗ്യവശാൽ ഈ അമേരിക്കൻ വിരോധത്തിന് ഇരയായത് ട്രൂഡോ വിരോധത്താൽ തിളങ്ങി നിന്നിരുന്ന കൺസർവേറ്റീവ് പാർട്ടിയുടെ നേതാവായ പിയോറോ പൊയ്ലീവറാണ്. ട്രംപും പൊയ്ലീവറും ഏതാണ്ട് സമാന ചിന്താഗതിക്കാരാണെന്നും റിപ്പബ്ലിക്കൻ പാർട്ടിയും കൺസർവേറ്റീവ് പാർട്ടിയും ഒരേ ആശയക്കാരാണ് എന്നതും കൊണ്ട് ട്രംപിനെ വെറുത്തപ്പോൾ ഒരു കാരണവുമില്ലാതെ കാനഡക്കാർ കൺസർവേറ്റീവ് പാർട്ടിയെ വെറുത്തു. ട്രംപിന്റെ നീക്കം കൊണ്ട് മാത്രമാണ് കാനഡയിലെ കൺസർവേറ്റീവ് പാർട്ടിയുടെ ജനപ്രീതി താഴേക്ക് പോയത്. ലിബറൽ പാർട്ടിയെ വെറുത്ത് കൺസർവേറ്റീവുകൾക്ക് വോട്ട് ചെയ്യാൻ കാത്തിരുന്ന ജനങ്ങൾ ഒരു കാരണവശാലും കൺസർവേറ്റീവ് പാർട്ടിക്ക് വോട്ട് ചെയ്യില്ല, കാരണം ട്രംപിന്റെ പാർട്ടിയും കൺസർവേറ്റീവ് പാർട്ടിയും ഒരേ ആശയക്കാരാണ് എന്ന് തീരുമാനിക്കുന്നു. ട്രംപിനെ എതിർത്ത് കാനഡയുടെ സ്വത്വത്തിന് വേണ്ടി കൺസർവേറ്റീവ് പാർട്ടി നിലപാടെടുത്തെങ്കിലും കാനഡക്കാർ അവരെ തള്ളിക്കളഞ്ഞു. അങ്ങനെയാണ് ലിബറൽ പാർട്ടി വീണ്ടും ശക്തി പ്രാപിക്കുന്നത്. കാനഡക്കാർക്ക് മുമ്പിൽ വേറെ വഴികളൊന്നും ഉണ്ടായിരുന്നില്ല. മാത്രമല്ല, ലിബറൽ പാർട്ടിയെ രക്ഷിക്കാൻ ട്രൂഡോയുടെ പിൻഗാമിയായി അവതരിച്ചത് ഒരു അത്ഭുത മനുഷ്യനായിരുന്നു. അതാണ് ഇതിലെ മറ്റൊരു ട്വിസ്റ്റ്. ഇപ്പോൾ പ്രധാനമന്ത്രിയായിരിക്കുന്ന mark carney ഒരു രാഷ്ട്രീയക്കാരനെ ആയിരുന്നില്ല. അദ്ദേഹം ഒരു സാമ്പത്തിക വിദഗ്ധനായിരുന്നു. ഓക്സ്ഫോർഡിലും ഹാർവാർഡിലുമൊക്കെ പഠിച്ച് സാമ്പത്തിക മേഖലയിൽ മാത്രം ജോലി ചെയ്ത് ജീവിച്ചിരുന്ന ഒരാൾ. ഗോൾമാൻ സാച്ചിന്റെ മേധാവി വരെയായി ജോലി ചെയ്തിട്ടുണ്ട്. സാമ്പത്തികം മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ ഇഷ്ടവിഷയം. അങ്ങനെ കനേഡിയൻ സർക്കാരിൽ ഉന്നത സാമ്പത്തിക പദവിയിലേക്ക് വരുന്നു. അതിന്റെ തുടർച്ചയായി 2008 മുതൽ 2013 വരെ ബാങ്ക് ഓഫ് കാനഡയുടെ ഗവർണറാകുന്നു. നമ്മുടെ റിസർവ് ബാങ്ക് പോലെ എല്ലാ രാജ്യത്തിനും ഒരു നാഷണൽ ബാങ്ക് ഉണ്ട്. ആ ബാങ്കിന്റെ കീഴിലായിരിക്കും എല്ലാ ബാങ്കുകളും സാമ്പത്തിക ഇടപാടുകളും നടക്കുക. അങ്ങനെ ബാങ്ക് ഓഫ് കാനഡയുടെ ഗവർണറായി 2008 മുതൽ 2013 വരെ വർക്ക് ചെയ്യുന്നു. ആ സമയത്താണ് ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് നല്ലൊരു ഗവർണറെ തപ്പുന്നത്. സാമ്പത്തിക മാന്ദ്യത്തിൽ നിന്നും രക്ഷിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമായി ഇന്റർവ്യൂ ചെയ്ത് അവർ എടുത്തത് ബാങ്ക് ഓഫ് കാനഡയുടെ ഗവർണറായ മാർക്ക് കാർണിയാണ്. 2013-ൽ mark Carney bank of ഇംഗ്ലണ്ടിന്റെ ഗവർണറായി ചുമതലയേറ്റെങ്കിലും 2020 വരെ ആ പദവിയിൽ തുടരേണ്ടി വന്നു. 8 വർഷത്തെ സേവനത്തിന് ശേഷം പടിയിറങ്ങിയ mark carney പിന്നീട് ബ്ലൂംബർഗിൽ ജോലി ചെയ്യുകയും ഭാര്യയുടെ നിർബന്ധത്തിന് വഴങ്ങി ഐക്യരാഷ്ട്രസഭയുടെ കാലാവസ്ഥാ നിരീക്ഷണത്തിന്റെ കൺസൾട്ടന്റ് ആവുകയും ചെയ്തു. മാർക്ക് കാർണിയോടൊപ്പം ഓക്സ്ഫോർഡിൽ പഠിച്ച സഹപാഠിയാണ് ഭാര്യ.
അവർ കടുത്ത ലിബറലാണ്, കടുത്ത പരിസ്ഥിതി സംരക്ഷണവാദിയാണ്. ആ ഭാര്യ മാത്രമാണ് ഇയാളുടെ രാഷ്ട്രീയ പ്രചോദനം. അതിനപ്പുറത്തേക്ക് രാഷ്ട്രീയത്തോട് ഒരു താല്പര്യവുമില്ലാത്ത ആളാണ് mark carney. എന്ന് വെച്ചാൽ ജസ്റ്റിൻ ട്രൂഡോയെ പോലെ അല്ലെങ്കിൽ പരമ്പരാഗത രാഷ്ട്രീയക്കാരെ പോലെ രാഷ്ട്രീയമല്ല, രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയാണ് മാർക്ക് കാർണിയെ സ്വാധീനിക്കുന്നത്. പക്ഷെ ഭാര്യയുടെ രാഷ്ട്രീയം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയമാണ്. അതുകൊണ്ട് തന്നെ ലിബറൽ പാർട്ടിയിൽ വന്നു. ലെഫ്റ്റ് ലിബറൽ നിലപാടുകളുമുണ്ട്. പരിസ്ഥിതി സംരക്ഷണവും സാധാരണക്കാരുടെ സംരക്ഷണവും ഒക്കെ ആയുധം തന്നെയാണ്. കൺസർവേറ്റീവ് രാഷ്ട്രീയത്തോട് എതിർപ്പാണ്. പക്ഷേ സാമ്പത്തിക വിദഗ്ധൻ എന്ന നിലയിൽ പൂർണ്ണമായും നിഷ്പക്ഷമായ നിലപാടാണ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തിലുള്ളത്. ജസ്റ്റിൻ ട്രൂഡോ പ്രധാനമന്ത്രി പദവി ഒഴിയുന്നതിന് മുൻപ് തന്നെ mark carney Canada സർക്കാരിന്റെ സാമ്പത്തിക ഉപദേഷ്ടാവായി വീണ്ടും എത്തിയിരുന്നു. ലിബറൽ പാർട്ടിക്കും അദ്ദേഹം ഉപദേശം കൊടുത്തിരുന്നു. അങ്ങനെ അദ്ദേഹം ലിബറൽ പാർട്ടിയുടെ അംഗത്വം എടുക്കുകയും പൊടുന്നനെ ജസ്റ്റിൻ ട്രൂഡോ രാജിവെച്ചപ്പോൾ താൻ പാർട്ടിയുടെ ചെയർമാനാവാൻ മത്സരിക്കുന്നു എന്ന് പ്രഖ്യാപിക്കുകയായിരുന്നു. ലിബറൽ പാർട്ടിയിലെ മഹാഭൂരിപക്ഷം പേരും മാർക്ക് കാർണിക്ക് വോട്ട് ചെയ്ത് പാർട്ടി പ്രസിഡന്റായി തെരഞ്ഞെടുത്തു. അങ്ങനെയാണ് mark carney Justin Trudeau രാജിവെച്ചപ്പോൾ ഇടക്കാല പ്രധാനമന്ത്രിയാവുന്നത്. മാർക്ക് കാർണിയുടെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പിനെ നേരിട്ടാണ് അതുവരെ മുമ്പിൽ നിന്ന് കൺസർവേറ്റീവ് പാർട്ടിയെ പിന്നിലാക്കി മുമ്പിലെത്തിയിരിക്കുന്നത്. ഇനി പരിശോധിക്കേണ്ടത് ഇന്ത്യയുമായുള്ള ബന്ധത്തെക്കുറിച്ചാണ്. ഞാൻ ആദ്യമേ സൂചിപ്പിച്ചിരുന്നു, mark carney ഒരു രാഷ്ട്രീയക്കാരനെയല്ല, മാത്രമല്ല ജസ്റ്റിൻ ട്രൂഡോയെ പോലെ ഒരു കടുത്ത വോക്കിസ്റ്റുമല്ല. കാനഡയുടെ സാമ്പത്തിക വിജയം മാത്രമാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ഇന്ത്യ വിരുദ്ധ നിലപാട് അദ്ദേഹത്തിന് എടുക്കേണ്ട ആവശ്യമില്ല, എടുക്കുകയുമില്ല. എന്നാൽ mark carney നേരിടുന്ന ഒരു പ്രതിസന്ധി ചൂണ്ടിക്കാട്ടാതിരിക്കാൻ നിവൃത്തിയില്ല. ഇപ്പോഴും ഭൂരിപക്ഷത്തിന് 3 സീറ്റുകളുടെ കുറവുണ്ട് എന്നത് തന്നെയാണ് ആ പ്രതിസന്ധി. കാനഡയിലെ ആകെ എം പിമാരുടെ എണ്ണം 343 172 എം പിമാരുണ്ടെങ്കിൽ മാത്രമേ ഭൂരിപക്ഷമാകൂ. 169 പേർ മാത്രമേ മാർക്ക് കാർണിയുടെ പാർട്ടിക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞുള്ളൂ. 144 സീറ്റാണ് കൺസർവേറ്റീവ് പാർട്ടിക്കുള്ളത്. ലിബറൽ പാർട്ടിയും കൺസർവേറ്റീവ് പാർട്ടിയും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാൾ സീറ്റിന്റെ എണ്ണം വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്. എന്നാൽ കടുത്ത ഇന്ത്യ വിരുദ്ധരായ new democratic party, അതായത് സിഖുകാരെ നേതൃത്വം കൊടുക്കുന്ന പാർട്ടി, 8 നിലയിൽ പൊട്ടിപ്പോയി. 25 സീറ്റിൽ നിന്നും 7 സീറ്റായി കുറഞ്ഞുപോയി. BQ എന്ന പാർട്ടിക്കും 11 സീറ്റിന്റെ കുറവുണ്ട്. അവിടെയാണ് പ്രശ്നം. മാർക്ക് കാർണിയുടെ ലിബറൽ പാർട്ടിക്ക് ഭരണം സുഗമമായി മുമ്പോട്ട് കൊണ്ടുപോകണമെങ്കിൽ 3 സീറ്റിന് പിന്തുണ അപേക്ഷിക്കാൻ അവരുടെ മുമ്പിൽ ഒരേ ഒരു പാർട്ടി കഴിഞ്ഞ തവണ പിന്തുണച്ചിരുന്ന new democratic party തന്നെയാണ്. ഇന്ത്യ വിരുദ്ധരായ NDP 8 നിലയിൽ പൊട്ടിയെങ്കിലും അവർക്ക് 7 സീറ്റുണ്ട്. ആ സീറ്റുകളുടെ പിന്തുണ കൂടിയുണ്ടെങ്കിൽ മാത്രമേ മാർക്ക് കാർണിയുടെ ലിബറൽ പാർട്ടിക്ക് സുഗമമായി ഭരിക്കാൻ കഴിയൂ. ആ 3 സീറ്റിന് വേണ്ടി അവർ വിലപേശുമോ? ഇന്ത്യ വിരുദ്ധ നിലപാടുമായി രംഗത്ത് വരുമോ? ഇതാണ് അറിയാനുള്ളത്. അങ്ങനെ വന്ന ആത്മാഭിമാനം പണയം വയ്ക്കാതെ പാർലമെന്റ് പിരിച്ചുവിട്ട് വീണ്ടും തെരഞ്ഞെടുപ്പ് നടത്തി ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടാനാകുമോ mark carney ശ്രമിക്കുക? കാത്തിരുന്ന് കാണേണ്ടതാണ്. ചുരുക്കി പറഞ്ഞാൽ ട്രംപ് വിരുദ്ധത അതിശക്തമായ ആയുധമായി മാറുകയും ഇന്ത്യ വിരുദ്ധർ 8 നിലയിൽ പൊട്ടുകയും ചെയ്ത ഒരു വിചിത്ര തെരഞ്ഞെടുപ്പ് ഫലമാണ് ഇപ്പോൾ കാനഡയിൽ പുറത്തു വന്നിരിക്കുന്നത്.